പ്രിയമുള്ളവരെ, ഈ ഹലാല് എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് അർത്ഥമാകുന്നത്? എന്നെപ്പോലുള്ള ആളുകളൊക്കെ അർത്ഥമാകുന്നത് വെച്ചാൽ ഈ ചത്തതും അല്ലെങ്കിൽ ഈ അടിച്ചു കൊന്നതുമായ മൃഗങ്ങളുടെ ഒന്നും മാംസമല്ല, ഈ പ്രോപ്പറായിട്ട് അറുക്കുന്ന ഈ ഈ ഓതി വെള്ളമൊക്കെ കൊടുത്ത് അറുക്കുന്ന നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആരോഗ്യപരമായിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത മാംസമാണ് ഹലാൽ. അങ്ങനെയുള്ള ഒരു സിമ്പലാണ് ഈ ഹലാൽ മാംസങ്ങളിലൊക്കെ ഈ ലേബൽ ചെയ്ത് വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. നമ്മൾ ഈ ഹോട്ടലുകളിൽ നിന്ന് ഹലാൽ എന്നെഴുതിയ ഹോട്ടലുകളിൽ നിന്ന് ആഹാരം കഴിക്കുമ്പോഴും അതാണ് വ്യക്തമാകുന്നത്. ആ മാംസം ഒരിക്കലും ഈ വഴിയിൽ കിടന്ന് ചത്ത പശുവിൻ്റെയോ അല്ലെങ്കിൽ കോഴിയുടെയോ പോത്തിൻ്റെയോ ഒന്നും മാംസമല്ല. അത് പ്രോപ്പറായിട്ട് ജീവനുണ്ടായിരുന്ന ആ ജീവികളെ അത് വെള്ളമൊക്കെ കൊടുത്ത് ഈ മതപരമായ രീതിയിൽ അറുക്കുന്നത് കൊണ്ട് തന്നെ അത് ചത്തതല്ല, അതുകൊണ്ട് തന്നെ ചത്ത് വഴിയിൽ നിന്ന് കിട്ടിയതല്ല, അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നൊരു ധാരണയിലാണ് മലയാളികൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ ഹലാലിന് ഈ സംഘപരിവാരങ്ങൾ വിവിധ വിവിധ ഭാവങ്ങൾ നൽകിയത്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഈ ജീവികളെയൊക്കെ കൊന്നു തിന്നുന്നത് ശരിയാണോ, ആഹാരത്തിന് വേണ്ടി പച്ചക്കറികളൊക്കെ കഴിച്ചുകൂടെ എന്ന്. അപ്പോൾ നമ്മൾ ഈ ആ ജീവികളെ ഒന്നും കൊല്ലാതെ നമുക്ക് നിലനിൽപ്പില്ല. കാരണം നമ്മൾ ഈ വൈറൽ വൈറസ്, ഫംഗസ്, ബാക്ടീരിയ ഇതൊക്കെ തന്നെയും ചെറിയ ചെറിയ ജീവികളാണല്ലോ. നമ്മുടെ ശരീരത്തിൽ ഈ അപകടകരമായ രീതിയിൽ അതൊക്കെ വളരുമ്പോൾ, അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടി നമ്മൾ മരുന്നുകൾ കഴിക്കാറുണ്ട്. അപ്പോൾ അതിനും വലിയ പ്രായോഗികത ഉണ്ട് എന്ന് തോന്നുന്നില്ല. ജീവികളെ ഒന്നിനെയും കൊല്ലാതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ ഈ ഹലാലുമായി ബന്ധപ്പെട്ട വിവക്ഷ വിവിധ രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അടുത്ത സമയത്ത് ഏതോ ഒരു മുസ്ലിയാർ ഇങ്ങനെ എന്തോ ഓതി ബിരിയാണിയിൽ ഇങ്ങനെ ഊതുന്ന ഒരു രംഗം അത് വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. ആളുകൾ ഈ സംഘപരിവാര പ്രൊഫൈലുകളൊക്കെ അത് ഓതി തുപ്പിയ ആഹാരമാണെന്നൊക്കെ പറഞ്ഞു. അത് ചില മുസ്ലിം സമുദായങ്ങളുടെ ഇടയിൽ ഈ ആഹാരങ്ങളൊക്കെ ഓതി ഉണ്ടാക്കിയിട്ട് അത് ഖുറാനൊക്കെ ഓതി ഇങ്ങനെ ഊതുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് തുപ്പലൊന്നുമല്ല, അത് തുപ്പലെന്നങ്ങ് വിവക്ഷ കൊടുക്കുകയാണ് ചെയ്തത്. അത് പർപ്പസ്ഫുള്ളിയാണ്. പക്ഷേ ഇങ്ങനെ ആഹാരത്തിലൊന്നും ഈ ഓതി ഊതാത്ത ഒരുപാട് മതവിഭാഗങ്ങളുമുണ്ട്. എല്ലാ മതങ്ങളിലും വിവിധ വിഭാഗങ്ങളും വിവിധ ചിന്തകളും ഉണ്ടെന്നതുപോലെ തന്നെ ഇസ്ലാം മതത്തിലും അതൊക്കെയുണ്ട്. പക്ഷേ ഇത് തുപ്പി എന്നൊക്കെ വരുത്തുന്നത് വളരെ ഗൂഢമായ ഉദ്ദേശത്തോടെയാണ്. കാരണം ഈ ഹോട്ടൽ വ്യവസായങ്ങളൊക്കെ കൂടുതലും നടത്തുന്നത് ഈ മുസ്ലിങ്ങളാണ്. ആ വ്യവസായങ്ങളൊക്കെ കണ്ണിങ്ങായിട്ട് തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. കാരണം അത് സംഘപരിവാരത്തിൻ്റെ ഒരു അജണ്ടയാണ്. കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾ സാമ്പത്തികമായി കുറച്ച് മറ്റു ഇതര സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളെക്കാളും മെച്ചപ്പെട്ട രീതിയിലാണ്. കേരളത്തിലെ സമ്പത്തിൻ്റെ നല്ലൊരു വിഭാഗം കൈകാര്യം ചെയ്യുന്നത് ആ വിഭാഗമാണ്. അപ്പോൾ ആ വിഭാഗത്തെ സാമ്പത്തികമായി തകർക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് കൂടിയാണ് ഈ ഹലാൽ വിഭവം എന്ന് വെച്ചാൽ അത് തുപ്പലാണ് എന്നൊക്കെ പറഞ്ഞു വരുത്തുന്നത്. അതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഈ ഹലാൽ എന്ന് പറയുന്ന ആഹാരം അതിപ്പോൾ നമ്മൾ ഗൾഫിലൊക്കെ നിന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അറിയാൻ പറ്റും, അവിടെ ഏറ്റവും കൂടുതൽ ഈ ഹലാൽ എന്ന് പറയുന്ന ആഹാരം പാക്കറ്റിലായി വിതരണം ചെയ്യുന്നത് അൽ കബീർ എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ അൽ കബീർ എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്പനിയാണ്, അതൊരു ഗുജറാത്തിയുടെ കമ്പനിയാണ്. അദ്ദേഹവും ഈ സംഘപരിവാര പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള ബന്ധം നമുക്കറിയാവുന്നതാണ്. കാരണം ഹലാൽ എന്ന് പറയുന്ന ഈ ലേബലൊട്ടിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ മാംസം വിതരണം ചെയ്യുന്നത് ഒരു സംഘീ പശ്ചാത്തലമുള്ള കമ്പനിയാണ്. അതിൽ ബീഫാണ് കൂടുതൽ. ഈ അൽ കബീറിൻ്റെയൊക്കെ ബീഫ് ആണ് പ്രവാസ ലോകത്ത് നമ്മളുണ്ടായിരുന്ന സമയത്ത് അഫോർഡബിളായി കിട്ടുന്ന ബീഫ്. അത് ആദ്യമൊന്നും ഈ അൽ കബീർ എന്ന് പറയുന്നത് ഈ ഈ മറ്റുള്ള രാജ്യക്കാർക്കൊന്നും അറിഞ്ഞൂടായിരുന്നു. ഇത് ഇന്ത്യൻ കമ്പനിയാണ് അല്ലെങ്കിൽ അതൊരു ഹൈന്ദവ ബേസ്ഡായ കമ്പനിയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അവരും ഒരുപാട് ഈ അൽ കബീർ എന്ന് പറയുന്ന കമ്പനിയുടെ ബീഫ് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. കാരണം അത് കുറച്ചുകൂടി കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ബീഫാണ് എന്നത് തന്നെയാണ്. അതിലും ഹലാൽ എന്ന് പറയുന്ന ഒരു സിമ്പലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഈ നാട്ടിൽ ഈ ബീഫ് കിട്ടാതെ ഉത്തരേന്ത്യയിലൊന്നും ബീഫ് കിട്ടുന്ന ആൾക്കാരെ കിച്ചണിലൊക്കെ കയറി ബീഫ് ഉണ്ടോ എന്ന് മണപ്പിച്ച് നോക്കി തല്ലിക്കൊല്ലുന്ന സമയത്തും ഉത്തരേന്ത്യയിലെ ഈ സംഘി കമ്പനികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഗുണമേന്മയുള്ള ബീഫ് എത്തിച്ചിരുന്നു എന്ന് പറയാം. ഈ പ്രവാസികളൊക്കെ എന്നോട് പറയാനുള്ളൊരു കാര്യമുണ്ട്, ഈ നാട്ടിൽ സംഘികൾ ബീഫ് നിരോധിച്ചത് കൊണ്ട് ഈ ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല ബീഫ് കഴിക്കാൻ കിട്ടുന്നു എന്ന്. കാരണം ഈ ആദ്യകാലത്ത് പ്രവാസ ജീവിതത്തിൻ്റെ ആദ്യകാലത്തൊക്കെ ഗൾഫിൽ ബീഫ് കിട്ടുക വളരെ പ്രയാസകരമായിരുന്നു. പിന്നെ ഈ സംഘപരിവാര പ്രവർത്തകരൊക്കെ ബീഫ് കിട്ടുന്ന കഴിക്കുന്ന ആളുകളെ തല്ലിക്കൊല്ലുകയും ഈ ബീഫ് പശുവുമായി പോകുന്ന ആൾക്കാരെ തല്ലിക്കൊല്ലുമൊക്കെ ചെയ്തപ്പോഴാണ് ഈ പശുവിനെയൊക്കെ പിടിച്ച് ബീഫാക്കി അവർ ഈ ഗൾഫിലോട്ടും മറ്റുള്ള രാജ്യങ്ങളിലേക്കും ഹലാൽ സിമ്പലോട് കൂടി അയക്കുവാൻ തുടങ്ങിയത്. ഈ ഹലാലിനോടുള്ള വിരോധം ഈ സംഘികൾക്കും ക്രിസ്തംഗികൾക്കും അത് കേരളത്തിൽ മാത്രം ഒട്ടിക്കുന്നവരോട് മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് സംഘികളെയും ക്രിസ്തംഗികളെയും ഒക്കെ ഗൾഫ് പ്രദേശങ്ങളിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഈ ഹലാൽ സിമ്പോട്ടിൽ ഒട്ടിച്ച ബീഫും ഒക്കെ തന്നെയാണ് കഴിക്കുന്നത്. അതുപോലെ ഹലാൽ എഴുതി ഒട്ടിച്ച ഹോട്ടലുകളിൽ നിന്ന് തന്നെയാണ് ആഹാരം കഴിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കുക, ഈ ഹലാൽ എന്ന് പറയുന്നത് അത് ഈ തുപ്പി എന്ന് വരുത്തുന്നത്, ആഹാരം എന്ന് വരുത്തുന്നത് പർപ്പസ്ഫുള്ളിയാണ്. അത് ഒരു അവരുടെ ബിസിനസ്സിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം കേരളത്തിലെ ഹോട്ടൽ അതുപോലെയുള്ള ബിസിനസ്സുകൾ കൂടുതൽ ചെയ്യുന്നത് ഒരു പ്രത്യേക സമുദായമാണ്. അപ്പോൾ അവരുടെ ആഹാര പദാർത്ഥങ്ങളൊക്കെ ഹലാൽ എന്ന് വെച്ചാൽ തുപ്പി എന്ന് വരുത്തി തീർക്കുക, അത് പർപ്പസ്ഫുള്ളിയാണ്. അവരുടെ ഈ വ്യാപാരങ്ങളൊക്കെ തകർക്കുക എന്ന ഉദ്ദേശം വച്ചു മാത്രം ഉണ്ടാക്കുന്ന ഒരു അജണ്ടയാണത്. അതിൽ ഈ തുപ്പുകയല്ല ചെയ്യുന്നത്, ഈ ഖുർആനൊക്കെ ഓതിയിട്ട് ഇങ്ങനെ ഊതുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് ആഹാരത്തിൽ, അത് നേർച്ചയുമായി ബന്ധപ്പെട്ടാണ്. അത് വീട്ടിലൊക്കെ നേർച്ചയൊക്കെ നടത്തുന്ന സമയത്തൊക്കെയാണ് ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നത്. അത് എല്ലാ വിഭാഗങ്ങളും ചെയ്യാറില്ല. ഹോട്ടലിലൊന്നും ഫുഡ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആരും ചെയ്യാറേ ഇല്ല. വീട്ടുകളിൽ ഫുഡ് ഉണ്ടാക്കുമ്പോഴും അങ്ങനെ ആരും ചെയ്യാറില്ല. ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ നേർച്ച തന്നെ ഇസ്ലാമിൽ വളരെ ചെറിയൊരു വിഭാഗമാണ് ചെയ്യുന്നത്. പക്ഷേ തുപ്പിയ ഫുഡാണ് ഹലാൽ ഫുഡ് എന്നൊക്കെ വരുത്തി തീർക്കുവാനുള്ള ശ്രമം അത് അവർ ചെയ്തു വരുന്ന ഈ ഹോട്ടൽ ബിസിനസ്സിനെയൊക്കെ തകർക്കുക എന്ന ഉദ്ദേശം വെച്ചു മാത്രമാണ്.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, സിമ്പിളായി പറഞ്ഞാൽ ഹലാൽ എന്ന് വെച്ചാൽ തല്ലിക്കൊന്ന അല്ലെങ്കിൽ ഈ വഴിയിൽ നിന്ന് ചത്ത് കിട്ടിയ മൃഗങ്ങളുടെ മാംസമല്ല, മറിച്ച് അത് ജീവനോടെ ഉണ്ടായിരുന്ന സമയത്ത് അതിൻ്റെ കഴുത്തറുത്ത് അതിൻ്റെ അശുദ്ധ രക്തമൊക്കെ പുറത്ത് കളഞ്ഞ്, ഈ രക്തം പുറത്ത് കളയുന്നതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ അറുക്കപ്പെടുന്ന സമയത്ത് അഡ്രിനാലിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു ഒക്കെ ഈ ഭയം കൊണ്ട് ഈ മൃഗങ്ങളുടെ ശരീരത്തിൽ ഉത്പാദിപ്പിക്കപ്പെടും. അത് കഴിച്ചാൽ വളരെ വലിയ അപകടമാണെന്നൊക്കെ ശാസ്ത്രം കണ്ടുപിടിച്ച കാര്യമാണ്. ഈ നമ്മൾ ഈ കഴുത്തറുക്കുന്നത് കൊണ്ട് ഈ രക്തങ്ങൾ മൊത്തവും വാർന്നു പോകുന്നതുകൊണ്ട് ഈ അഡ്രിനാലിൻ്റെ അളവൊക്കെ ശരീരത്തിൽ ഇല്ല, മൃഗങ്ങളുടെ ശരീരത്തിൽ ഇല്ലാതാകും എന്നൊക്കെ വാദഗതി ശാസ്ത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയുണ്ട്. അതൊക്കെ അതൊക്കെ ശാസ്ത്രീയമായി തെളിയിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഈ ചത്ത അല്ലെങ്കിൽ തല്ലിക്കൊന്ന മൃഗങ്ങളുടെ മാംസമല്ല, ശുദ്ധമായ മാംസമാണ് അഥവാ അറുത്ത മാംസമാണ് എന്ന് മാത്രമേ ഈ ഹലാൽ എന്ന് പറയുമ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് അർത്ഥമെടുക്കുവാൻ സാധിക്കൂ. അത് വിശ്വാസികളായ ആൾക്കാർ വേറെ അതിന് ഡെഫിനിഷൻ കൊടുക്കും. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് അങ്ങനെ അർത്ഥമെടുത്ത് തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ല ആഹാരമാണ് ഹലാൽ. അതിനെതിരെയുള്ള ഈ എന്താണ് കുതന്ത്രങ്ങൾ, അതൊക്കെ ഒരു വിഭാഗത്തിൻ്റെ ഒരു വിശ്വാസ്യതയെ തകർക്കുകയും മറ്റൊന്ന് അത് ചില ഗൂഢലക്ഷ്യങ്ങൾ, പ്രത്യേകിച്ചും വ്യവസായങ്ങൾ തകർക്കുക, ആ പ്രദേ ആ വിഭാഗത്തിൻ്റെ വ്യവസായങ്ങൾ തകർക്കുക എന്ന ഉദ്ദേശവും വെച്ചുകൊണ്ട് മാത്രമാണ് സാമുവലിനെ പോലുള്ള ആളുകൾ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനൊന്നും നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. എന്തായാലും നമ്മൾ കൂടുതൽ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ എല്ലാവരും പരസ്പരം ആഹാരവും വസ് ഒക്കെ പങ്കിട്ട് സ്നേഹവുമൊക്കെ പങ്കിട്ട് ജീവിക്കുന്ന ഒരു നല്ല കേരളം അത് പുലരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.